ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എൻ്റെ ക്ലെയിമും ഹൈപ്പും ബോസ്റ്റിങ്ങും ഒന്നുമല്ല. സിമ്പിളായിട്ട് ഞാൻ നിങ്ങളോട് പല വീഡിയോയിലും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് തെറ്റുപറ്റിയത്. പാലക്കാട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു, അവിടെ BJPയുടെ കൃഷ്ണകുമാർ ജയിക്കാൻ സാധ്യതയുണ്ട്, നല്ല ഭൂരിപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവിടെയുള്ള BJPക്കാർ അവരോടും കോൺഗ്രസ്സുകാരോടും അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടാണ് അത് ചെയ്തത്. എൻ്റെ ഒരു ധാരണ, അവിടെയുള്ള BJPക്കാർ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യും, ജയിക്കും. പക്ഷെ അതുണ്ടായാലും അവിടെയുള്ള BJPക്കാർ തന്നെയാണ് അയാളെ കാലുവാരിയത്, അത് തോറ്റുപോയി. ഇനി ബാക്കിയുള്ള ഓരോ കാര്യങ്ങൾ പറയാം, നിങ്ങൾ അനുമാനിക്കുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ നടന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ കുറച്ച് പൂർവ്വകാലത്തോട്ടൊന്നും പോകുന്നില്ല, ചില കാര്യങ്ങൾ നോക്കുക. ഈ ഇറാൻ ഇസ്രായേലുമായിട്ട് ഇഷ്യൂ, അതായത് ഗാസയുമായിട്ട് നടന്ന ആ ഇഷ്യൂ ആയിട്ട്, അത് ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഡേ ഹമാസ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തു. അതിൻ്റെ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അത് ഫസ്റ്റ് ഡേ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇത് ചെന്നവസാനിക്കുന്നത് ഇറാനിലായിരിക്കും. അതോടുകൂടി ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിലെ പ്രശ്നങ്ങൾ ഒരുവിധം മാറിക്കിട്ടും. അതോടുകൂടി ഇസ്രായേല് വളരെ ഡോമിനേറ്റ് പവറായിട്ട്, അതായത് എങ്ങനെയാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ലോകത്തിൻ്റെ മുകളിൽ റൂൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് വെസ്റ്റ് ഏഷ്യയുടെ മുകളിൽ ഇസ്രായേലിന് പവർ ഉണ്ടാകും. ഞാൻ പറഞ്ഞതാ. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ പിന്നുള്ള വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട്, ഇസ്രായേൽ ഹിസ്ബുള്ളയെ തകർക്കും, അവരെ മറ്റുള്ള ഓരോന്നായിട്ട് ഹൂത്തികളെ തകർക്കും, ഓരോന്നായിട്ട് പറഞ്ഞു. സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തെ ഡിസ്മാൻഡിൽ ചെയ്യും, ലെബനനെ ഡിസ്മാൻഡിൽ ചെയ്യും, ആ സ്ഥലങ്ങൾ പിടിച്ചെടുക്കും, ഇസ്രായേൽ എക്സ്പാൻഡ് ചെയ്യും, ഗാസ പിടിച്ചെടുക്കും. അതായത് ടു സ്റ്റേറ്റ് പോളിസിയുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകത്തില്ല. അപ്പം നിങ്ങൾ ചോദിക്കാം, നോർമലായിട്ട് ചോദിക്കാം. എന്നോട് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ സുഹൃത്ത്, ഞാനിത് ശരിക്കും ഞാൻ വെറുതെ ഒരു മലയാള പത്രം രാവിലെ 4 മണിക്ക് എണ്ണിച്ചിട്ട് അത് വായിച്ചിട്ട് അത് തർജ്ജമ ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരാളല്ല ഇത്. ഞാനെന്ന് പറയുമ്പോൾ അങ്ങനല്ല, ഞാനെന്ന് പറയുന്നതല്ല ഇതിൻ്റെ അർത്ഥം. ഞാൻ വെൽ സ്റ്റഡി ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യത്തുള്ളൂ.
ഇന്റർനാഷണൽ ന്യൂസ് പേപ്പർ ശരിക്കും വായിക്കുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്ത്. അതിന് തന്നെ ഒരു മാസം ഏകദേശം മിനിമം കാൽക്കുലേഷൻ അനുസരിച്ച് 10-30,000 രൂപ ഇന്റർനാഷണൽ ന്യൂസ് പേപ്പറും മാഗസിനും സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് ഭയങ്കര കോസ്റ്റാണത്. അത്രയും വായിച്ചിട്ട് പറയുമ്പോൾ, എന്നിട്ട് അതിന്റെ അകത്തുനിന്ന് എടുത്തിട്ട് അനലൈസ് ചെയ്ത് മറ്റുള്ള പുസ്തകങ്ങളും സ്റ്റഡി ചെയ്തിട്ട് പറയുമ്പോൾ അതിനകത്ത് തെറ്റുപറ്റാനുള്ള ഇതൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന സ്ട്രാറ്റജിക് സ്റ്റഡീസ്, അതിനെപ്പറ്റിയുള്ള ബുക്സുകളും ഇതൊക്കെ ഓൺലൈനിൽ അവൈലബിൾ. ഇതൊക്കെ പണം കൊടുത്ത് വാങ്ങണം. എന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ആക്യുറസി ഉള്ളത്. അതേപോലെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ചോ ഞാൻ വെറുതെ അങ്ങ് മുഖമൊക്കെ തുടച്ചിട്ട് രാവിലെ ഒരു ഇത് കണ്ടിട്ട് അങ്ങ് പറഞ്ഞ അങ്ങനൊന്നുമല്ല. അതാണ് എന്റെ ഒരു എക്സ്പീരിയൻസ്. കഴിഞ്ഞ 30 കൊല്ലം ഈ ഫീൽഡിൽ നിൽക്കുന്ന എനിക്ക് പല ആൾക്കാരെ അറിയാം. എന്റെ കൂടെ ജോലി ചെയ്തവർ പല ആൾക്കാർ പല ചാനലിലും പല മീഡിയ ഔട്ട്ലെറ്റൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഡിഫൻസ് ഓഫീസേഴ്സിനെ മുഴുവൻ ഒരുപെട്ടവരൊക്കെ അറിയുക. ഒരാൾ ഈ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് 20 കൊല്ലം 22 കൊല്ലം commission of enquiries, CBI court, അതേപോലെ കോർട്ട് മാർഷൽ പ്രൊസീഡിങ്സ്, ഏതോ എട്ടോ പത്തോ ഓഫീസേഴ്സിന്റെ ഇതൊക്കെ നടത്തുന്നയാക്കി ഓഫീസേഴ്സിനൊന്നും അറിയത്തില്ലേ? ലോങ് പ്രൊസീഡിങ്സ് അല്ലേ സംഭവം? എന്റെ ബീറ്റ് എന്ന് പറയുന്നത് ഈ ഡിഫൻസ് ആയിരുന്നു. എനിക്കതിനെപ്പറ്റി അറിയാം. രണ്ട് വാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പത്രത്തിൽ കണ്ടിട്ട് TV കണ്ടിട്ടല്ല റിപ്പോർട്ട് ചെയ്ത്, സ്പോട്ടിൽ. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഒരുവിധം കുഴപ്പമില്ലാതെ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇത്രയും ഉണ്ടായിട്ടുണ്ട്, ഇത്രയാണ് സംഭവിച്ചത്. അത് നമ്മൾ ലൂസറാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ എയർ ഡോമിനേഷൻ 71 വാറിൽ നമുക്ക് കിട്ടി, നമുക്ക് ലൂസായി. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് അറിയില്ല, പാകിസ്ഥാൻ അപ്പർ ഹാൻഡ് കിട്ടും, ലോക രാജ്യങ്ങൾ പാകിസ്ഥാനെ അംഗീകരിക്കും, അമേരിക്ക പാകിസ്ഥാൻ റെഡ് കാർപ്പറ്റ് കൊടുക്കും. സെയിം സംഭവിച്ചോ? അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് കഴിഞ്ഞാൽ ഈ ഇന്ത്യക്കാണ് മെജോറിറ്റി. ഇന്ത്യൻ സീനിയർ ആയിട്ടുള്ള ഓഫീഷ്യൽസ് ലോകത്ത് നടക്കുന്ന പല കോൺഫറൻസുകളും പരിപാടികളിലും മെയിൻ സ്പീക്കറായിട്ട് പോകുന്ന ഇന്ത്യയുടെ army chief, deputy chief, air force chief ഒക്കെയാണ്. ലോകത്ത് പലയിടത്തും കോൺഫ്ലിക്റ്റുമായിട്ടും വാറുമായിട്ടൊക്കെ പല സെമിനാറും ലോകത്തെ പല ഭാഗത്തും നടക്കാറുണ്ട്. ഒരൊറ്റ ഒരാൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പുറത്തോട്ട് ആരും ഇൻവൈറ്റ് ചെയ്തില്ല. എന്താ കാര്യം? എല്ലാവർക്കും ഇതിന്റെ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ ചോദിക്കും, എന്ത് ചെയ്യാ തെളിവ്, എന്ത് കുന്തം തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? പണ്ട് ഈ തെളിവില്ലായിരുന്നു. ഇപ്പോൾ ഈ സാറ്റലൈറ്റിലോ അവിടെയൊക്കെ അക്യുറേറ്റ് തെളിവുകളാണ്, ഇഷ്ടം പോലെ ഡാറ്റ അവൈലബിൾ ആണ്. എന്താണ് സംഭവിച്ചത്?
അതുകൊണ്ടാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ പറഞ്ഞ അക്യുറേറ്റ് ആയിട്ട് മുന്നോട്ട് വന്നില്ലേ, ഓരോന്ന് എത്ര ഫ്ലൈറ്റ് പോയി, എന്താണ് സംഭവിച്ചത്. പാകിസ്ഥാന് നഷ്ടം സംഭവിച്ചു, അവരുടെ എയർപോർട്ടുകൾ അറ്റാക്ക് ചെയ്തു. പക്ഷെ അത് മുഴുവനും നശിച്ചു പോയി പോലെ തെറ്റാ. കാരണം അതിന്റെ മേളിലാണ് Iranian president Mohammad Pezeshkian, Indian പ്രധാനമന്ത്രി പറഞ്ഞ എയർപോർട്ട് കാലിയായിട്ട് കിടക്കുക, അവിടെ ലാൻഡ് ചെയ്ത് ലോകത്ത് മുഴുവൻ കാണിച്ചു കൊടുത്തു. അപ്പൊ എന്താണ് സത്യം എന്നുള്ളത് പല കാര്യങ്ങളും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയുന്നില്ല. നേരത്തെ ഇങ്ങനെയല്ല, ഗവൺമെൻറ് ഇപ്പോൾ നമുക്കൊരു സംഭവം പറ്റി എന്താണെന്നുള്ള യാഥാർത്ഥ്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പരസ്യമായിട്ട് പറയും. അതുകൊണ്ട് ഗ്ലോബൽ മീഡിയയ്ക്കൊന്നും ഇന്ത്യ ഗവൺമെൻറ് പറയുന്ന വിശ്വാസം വരുന്നില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. പാകിസ്ഥാൻ അപ്രഹാരിയായിട്ട് അറേബ്യൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പാകിസ്ഥാൻ ആർമി ചീഫിനങ്ങ് വിളിയോട് വിളിയാണ്, ഇൻവൈറ്റ് ആയിട്ട് പോവാണ്. അതേപോലെ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ, ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ജപ്പാനിൽ പോയിട്ട് വന്ന്, പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ചൈന കഴിഞ്ഞിട്ട് നേരെ ജപ്പാനിൽ പോവുക. ഏകദേശം 15 വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ജപ്പാനിൽ പോകുന്നത്. പിന്നീട് അയാൾ കൊറിയയിൽ പോവുക, പിന്നീട് സെപ്റ്റംബറിൽ അമേരിക്ക. ഒരു കാര്യം നിങ്ങൾ കേട്ടോണം, ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. യുണൈറ്റഡ് നേഷന്റെ അകത്ത് ഈ സെപ്റ്റംബർ 26-ാം തീയതി യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലി ഉണ്ട്. അതിനകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുകയോ ഇല്ലയെന്ന് അറിയത്തില്ല. എപ്പോഴും അവിടെ ഈ പാകിസ്ഥാന് ശേഷമൊക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്. നമ്മളത് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ കണ്ടോണം, അമേരിക്കൻ ഗെയിമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ടൈം 26-ാം തീയതി രാവിലെയാണ്. അതിനുശേഷം അതിനാണ് മറുപടി കൊടുക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി കൊടുക്കുന്ന അതേ ദിവസം വൈകിട്ട്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി പഹൽഗാമിനെ പറ്റിയോ മറ്റുള്ള കോൺഫ്ലിക്റ്റിനെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ എന്തൊക്കെയാണ് പാകിസ്ഥാൻ നേടിയെടുത്തത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ സംഭവം. അതായത് അതേപോലെ കാശ്മീർ ഇഷ്യൂ പാകിസ്ഥാൻ പ്രധാനമന്ത്രി കൊണ്ടുവരും, ആ ഗ്ലോബൽ സ്റ്റേജിലോട്ട് ഭയങ്കര ഇഷ്യൂ ആയിട്ടും കൊണ്ടുവരും. ഇപ്രാവശ്യം അതിനെ അനുകൂലിച്ച് അമേരിക്ക മറ്റുള്ള രാജ്യങ്ങൾ പ്രസംഗിക്കും. പിച്ചു മാറിയോ? ഞാൻ പറഞ്ഞിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇമേജ് ഡൗൺ ആകും. ഡൗൺ ആയോ ഇല്ലയോ? ഗ്ലോബലായിട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ പലരും വെറുപ്പിക്കാൻ തുടങ്ങും, കാരണം മാറ്റി നിർത്താൻ തുടങ്ങും. സംഭവിച്ചോ ഇല്ലേ? ഇന്ത്യയുടെ ഡെലിഗേറ്റ്സ് ലോകത്ത് പല 40ഓളം രാജ്യങ്ങളിൽ പോയി, അവരെ അവർക്ക് കാര്യമായിട്ട് സ്വീകരണം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇവിടെയുള്ള യൂട്യൂബ് അവർ പറഞ്ഞു കിട്ടി, അത് ഇതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അമേരിക്ക അകത്ത് കയറ്റിയില്ല.
അകത്തോട്ട് പോലും അടുപ്പിച്ചില്ല. അതല്ലേ പിന്നീട് കണ്ടത്. ഇതൊക്കെ ഓരോന്നായിട്ട് ഉറപ്പായിട്ടും ഞാനിത് വായിച്ചറിയുന്ന, അവിടെയുള്ളവരോട് ചോദിച്ചറിയും. ഞാൻ മലയാള പത്രം വായിച്ചിട്ടല്ലേ ചെയ്യുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഞാൻ ഗ്രൗണ്ട് റിപ്പോർട്ടറാണ്. ഞാൻ ഈ പറയുന്ന ക്യാബിന്റെ AC ക്യാബിന്റെ അകത്തിന് ജേർണലിസം ചെയ്യുന്നയാളല്ല. മൾട്ടിപ്പിളായിട്ടാണ് ഈ സംഭവം ഉണ്ടായേക്കുന്നത്. പിന്നീടൊരു കാര്യം പറഞ്ഞു, ഈ പാകിസ്ഥാൻ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു ഇന്ത്യയുടെ ഇൻഡസ് വാലി അടയ്ക്കും, വെള്ളം കൊടുക്കത്തില്ല. ഞാൻ പറഞ്ഞു ആ വെള്ളം കൊടുക്കുന്നതല്ല, അബയൻസ്, അതായത് ഡേറ്റ കൈമാറത്തില്ല. ഉടൻ തന്നെ പറഞ്ഞു ഇന്ത്യ അണക്കെട്ട് കെട്ടാൻ പോയി ഇൻഡസ്. ഞാൻ പറഞ്ഞത് കെട്ടുവാണെങ്കിൽ വല്ലാത്തൊരു ഇഷ്യൂ ആയിരിക്കും, ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യ എതിർക്കും. ഇപ്പം എന്താ ഉണ്ടായത്? ഈ പറയുന്ന ഡേറ്റ കൊടുത്തു, അണക്കെട്ടിൻ്റെ പരിപാടി തൽക്കാലത്തേക്കില്ല. ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, നടക്കത്തില്ലെന്ന് പറഞ്ഞു. ടർക്കി വിഷയത്തിൽ ഞാൻ പറഞ്ഞു, അതായത് ടർക്കിയുമായിട്ട് ആ രീതി പോക്ക് നടക്കത്തില്ല. കാരണം ടർക്കിയുമായിട്ട് ആ രീതി പോവുകയാണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങൾ ഇന്ത്യയെ എതിർക്കും. ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, ഇതേപോലെ പറഞ്ഞു. ഇപ്പോഴെന്താ ഉണ്ടായത്? ടർക്കിയെ സസ്പെൻഡ് ചെയ്ത ടർക്കിഷ് എയർലൈൻസ് ഇൻഡിഗോ റീസ്റ്റാർട്ട് ചെയ്യുന്നു. ടർക്കിയുടെ കമ്പനികൾ ഇന്ത്യയിൽ ഇന്ത്യൻ എയർപോർട്ടിലെ ഫെസിലിറ്റി സർവീസ് ഉണ്ടായിരുന്നു, അത് സർവീസ് പ്രൊവൈഡർ, അതിനും തിരിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ താൽക്കാലികമായി സംഭവം. ഇതൊന്നും പെർമനൻ്റ് ആയിട്ട് ഇന്ത്യക്ക് എല്ലാവരും വെറുപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ അങ്ങനൊരു രാജ്യം, അത്ര വലിയൊരു എക്കോണമിയാണ്. കാരണം ഇന്ത്യക്കാർ ലോകത്തെല്ലായിടത്തും ഉണ്ട്, എല്ലാവരെയും ശത്രുവാക്കാൻ പറ്റത്തില്ല. ചൈനയുടെ ഇഷ്യൂ പറഞ്ഞു, ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. ഇന്ത്യ ചൈനയുമായിട്ട് ഡിസ്കഷനിൽ വരും, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ടോക്സ് റിസ്യൂം ചെയ്യുമെന്ന് പറഞ്ഞു. അതേപോലെ സംഭവിക്കാൻ പോവാ. ഏതാ ഇതിൻ്റെ സംഭവം? നടക്കാത്തൊരു ഏത് കാര്യമാണ് പറയുന്നേ? അതായത് ഒരു കാര്യം പറഞ്ഞു, എനിക്ക് എൻ്റെ ജോലി സുഖിപ്പീരല്ല. മോദി നല്ല കാര്യം ചെയ്തു, എല്ലാം ചെയ്തു, എല്ലാം ഏറ്റവും കൂടുതൽ അയാൾ പുള്ളി അദ്ദേഹത്തെയും അദ്ദേഹം BJP ഗവൺമെൻറ്റൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താ മാറി? എൻ്റെ ചാനൽ അടച്ച എനിക്ക് കോപ്പ, അതൊന്നും എനിക്ക് ഇഷ്യൂ ഒന്നും അല്ല. ഞാൻ വേറെ പ്ലാറ്റ്ഫോം എടുക്കും, അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. എനിക്ക് വ്യൂവർഷിപ്പ് സബ്സ്ക്രിപ്ഷൻ എന്തിനും മാറ്റർ ചെയ്യുന്നേ ഇല്ല. എനിക്ക് ആ ജോലി അറിയാം, ആ ജോലി ഞാൻ ചെയ്ത് ജീവിക്കും. സിമ്പിളായത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, 10-20 വർഷം മുമ്പ് ആ കാനഡയിലും അമേരിക്കയിലൊക്കെ പോകാൻ, അവിടെ പോയി താമസിക്കാൻ ജീവിക്കാനൊക്കെ അവസരം കിട്ടിയ ഒരുത്തനെ, പക്ഷേ ഇന്ത്യയിലും ഇന്ത്യക്കാരനായിട്ട് ജീവിക്കുക, അതെൻ്റെ ലൈഫിൻ്റെ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. അല്ലാതെ ഒരു അമേരിക്കൻ വിസ കിട്ടിയിട്ട് എല്ലാം മറന്നിട്ട് അവിടെ പോയി സെറ്റിൽ ആ പരിപാടിയൊന്നും എനിക്കില്ല.
താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അതതിൻ്റെ കാര്യം അതാണ്, വേറെ സംഭവമൊന്നുമില്ല. കാരണം എനിക്ക് അവിടെ പോയി ജോലി ചെയ്യാൻ പോലും താല്പര്യമില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് എൻ്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടത്. അല്ലാതെ അമേരിക്ക പോയി ഞാൻ എന്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കാനാ? കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യമാണ് എന്നെ വളർത്തിയത്. എനിക്കിവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷം ഇവർ ഭരണത്തിൽ വന്നപ്പോഴൊക്കെ എന്നെ ഇപ്പോഴും അതൊന്നും എൻ്റെ ഒരു പ്രശ്നമേ അല്ല. എൻ്റെ ജോലി എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അറിയാവുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്ത് എനിക്ക് കൺവിക്ഷൻ വന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയൂ. അത് തെറ്റാൻ പാടില്ല. അതാണ്. അതിപ്പോൾ 60-ഓ 70% ആണെങ്കിൽ തെറ്റാൻ പാടില്ല. എൻ്റെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെ തെറ്റുവാണെങ്കിൽ എൻ്റെ ക്രെഡിബിലിറ്റി മാത്രമേ ഭയങ്കര ഞാൻ ലൂസറായിട്ട് പോകും. അതേപോലെ ഞാൻ പറഞ്ഞു, അമേരിക്കൻ ടാരിഫ് ഇന്ത്യക്ക് അടി കിട്ടും. പല ആൾക്കാരും പറഞ്ഞു അങ്ങനൊന്നുമില്ല, അമേരിക്കൻ ടാരിഫ് അടിയാണ്. അത് ഫർദർ എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂറോപ്പിൻ്റെ സംഭവം കയറി വരും. ചൈനയ്ക്ക് മേജറായിട്ടുള്ള റോളുണ്ട്. ചൈന ഇന്ത്യയെ പിടിച്ച് നാശമാക്കി കളയും. കാരണം ബോർഡർ, ഇന്ത്യയും ചൈനയായിട്ടുള്ള ബോർഡർ ഡിസ്പ്യൂട്ടൊന്നും അങ്ങനെ തീരുന്ന ഇഷ്യൂ ഒന്നും അല്ല. അങ്ങനെ പെട്ടെന്ന്, കാരണം ഇന്ത്യൻ സൈഡിൽ 50,000 പേര്, ചൈനീസ് സൈഡിൽ 50,000 സോൾജിയേഴ്സ്, നമ്മുടെ അവരുടെയും പട്ടാളം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്ന ബോർഡർ നമ്മുടെ പെട്ടെന്ന് എങ്ങനെ മോദിക്ക് അത് തീർക്കാൻ പറ്റും? അതത്ര സിമ്പിളല്ല. അത് നമുക്ക് അമേരിക്കയുമായിട്ട് ഇഷ്യൂ പറഞ്ഞ് സെറ്റിൽ ചെയ്യാം, നമുക്ക് ബോർഡർ ഡിസ്പ്യൂട്ടൊന്നുമില്ല. പാകിസ്ഥാനുമായിട്ട് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല, ഇഷ്യൂ ഉണ്ട്. കാരണം പാകിസ്ഥാനെ ഭയങ്കരമായിട്ടാണ് ചൈന സപ്പോർട്ട് ചെയ്യുന്നത്. ആ സപ്പോർട്ട് ചൈന തുടരുന്നിടത്തോളം കാലം ഇന്ത്യക്ക് ഒരു പുല്ലും ചെയ്യാൻ പറ്റത്തില്ല. പിന്നീടൊരു കാര്യം പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇന്ത്യയുടെ അജ്ഞാതൻ ഓപ്പറേഷൻ എന്നേക്കുമായിട്ട് നിലയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം നിങ്ങൾ നോക്ക്, കഴിഞ്ഞ 3-4 മാസമായിട്ട് ഒറ്റ ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ബലൂച്ചിലെ ഓപ്പറേഷൻ നിർത്തുമെന്ന് പറഞ്ഞു ഇന്ത്യ. കാരണം പാകിസ്ഥാൻ താലിബാനും അപ്പുറത്ത് ബലൂച്ച് നാഷണൽ ലിബറേഷൻ അത് നിർത്തുമെന്ന് പറഞ്ഞു. എന്താ കാരണം? ചൈനയെ പേടിച്ചു. ഇതാണ് കാരണം. ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഓപ്പറേഷനൊക്കെ നിലച്ചു പോകും. അതിൻ്റെ പേരിൽ പറഞ്ഞു, എടുത്തു ചാടി ഓപ്പറേഷൻ സിന്ദൂർ ചെയ്യരുത്, അതിൻ്റെ ഇമ്പാക്റ്റ് ഭയങ്കര ഡീപ്പായിരിക്കും. അതായത് ഇന്ത്യ ഒരു കാരണവശാലും കൺവെൻഷണൽ വാറിന് പോകരുത്.
അൺകൺവെൻഷണലായിട്ടേ പോകാവൂ. കൺവെൻഷണൽ വാറിന് പോയാൽ നമ്മൾ 100% ജയിക്കും. അൺകൺവെൻഷണൽ വാറിന് പോയി കഴിഞ്ഞാൽ നമുക്ക് പാകിസ്ഥാനെ സമയമെടുത്ത് സമയമെടുത്ത് നാശം, മറ്റുള്ള രാജ്യങ്ങളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവത്തില്ല. ഇതാ ഞാൻ പറഞ്ഞത്. കൺവെൻഷണൽ വാറിന് പോയി, കണ്ട് ബോംബിടാൻ പോയി, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ടർക്കി, ചൈന എല്ലാം നമ്മുടെ വെളിയിൽ കയറി. എവിടെ നിന്നിരുന്ന മോദി എന്നറിയും? ഏറ്റവും ഭയങ്കര പീക്കിൽ നിന്നാ നരേന്ദ്രമോദി. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ വളർച്ച. എനിക്ക് തോന്നുന്നു ഒരു ഏഷ്യൻ ലീഡറും അതേപോലെ പോയിട്ടില്ല. അതേപോലെയാണ് നരേന്ദ്രമോദി മുമ്പോട്ട് പോയത്. അവിടുന്ന് വീണ വീഴ്ച കാരണം. അപ്പം ആ വീഴ്ച വീഴുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും സഫർ ചെയ്യുക. അതല്ലേ ഞാൻ പറഞ്ഞോളൂ, ഇൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു. മോദിക്ക് എക്സ്റ്റേണൽ ത്രട്ട്, എക്സ്റ്റേണലായിട്ട് ഇന്ത്യ മോദി വീഴുന്നു, ഇന്റേണലി മോദി വീഴുന്നു. ഇന്റേണൽ മോദി വീഴുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യക്കകത്ത് ഡൊമസ്റ്റിക് ഇഷ്യൂ ആണ്. ഇന്ത്യൻ പട്ടാളവുമായിട്ട് ഇന്ത്യയുടെ ഓരോ ഫാമിലിക്കും ബന്ധമുണ്ട്. അവരതിൻ്റെ സത്യം അറിയും. അവരൊരു കാരണവശാലും ഡൈജസ്റ്റ് ചെയ്യത്തില്ല. അതല്ലേ ബീഹാറിൽ നടന്ന് പെട്ടെന്ന് ഇങ്ങനെ രാഹുൽ ലീഡറാവുന്നേ? പെട്ടെന്ന് എങ്ങനെ രാഹുൽ ഈ 3 മാസത്തിനുള്ളിലാണ് രാഹുൽ കയറി വരുന്നത്. എങ്ങനെയാണ് രാഹുലിന് ഇത്ര അക്സെപ്റ്റൻസ് ഇന്ത്യ മുഴുവനും കിട്ടുന്നത്? പ്രത്യേകിച്ച് ബീഹാറിൽ, അവിടാണല്ലോ ഇലക്ഷൻ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഹിന്ദി ബെൽറ്റിൽ രാഹുൽ ഹീറോ ആവുന്നത്? അബദ്ധം, അതായത് ഡീമോണിറ്റൈസേഷൻ, മോദി കാണിച്ച ബ്ലണ്ടർ. അതിനുശേഷം പെട്ടെന്ന് GST കൊണ്ടുവന്നു, രണ്ടും കൂടി ഒരുമിച്ച്. അപ്പം അതിൽ നിന്നൊക്കെ സർവൈവ് ചെയ്ത് കയറി വന്ന രാജ്യമാണ് നമ്മുടെ. പെർഫെക്റ്റ് ആയിട്ട് നല്ലപോലെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ സർവൈവ് ചെയ്തു. പക്ഷേ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ കലം മുഴുവനും കൊണ്ടുടച്ചു. ഗ്ലോബലായിട്ട് നമ്മൾ വളരെ മോശമായ പേരായിപ്പോയി. കാരണം ഉക്രൈൻ യുദ്ധത്തിൽ, റഷ്യ യുദ്ധത്തിൽ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടു. പല രാജ്യങ്ങളും നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു. ഇന്ത്യയുടെ ഒരു നയമുണ്ട്, അത് മോദി കൊണ്ടുവന്ന നയമൊന്നുമല്ല. ഇന്ത്യ പണ്ട് മുതലേ പുലർത്തുന്ന നയമുണ്ട്. നമ്മൾ ആരുമായിട്ട് ശത്രുതയിലൊന്നുമല്ല. ഈ പറയുന്ന രാജ്യങ്ങൾ നമ്മൾ വാറിലുമില്ല. വാറൊന്നും ഇന്ത്യയുടെ വലിയ ഭയങ്കര മോട്ടീവൊന്നുമല്ല, അജണ്ടയല്ല. നമ്മൾ സമാധാനകാംക്ഷികളാണ് ഇന്ത്യക്കാർ ഗ്ലോബൽ. അത് മുഴുവൻ ഈ പറയുന്ന ഉക്രൈൻ റഷ്യ വാറിൽ ഈ അമേരിക്ക കയറി അതിൻ്റെ ഇൻവോൾവ് ചെയ്ത് 50% ടാരിഫ് തന്നിട്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും ഇപ്പോൾ യൂറോപ്പിൽ ലോകരാജ്യങ്ങളും ഇന്ത്യയാണ് കാരണം ഈ വാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി നമ്മൾ?
നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ സംഭവം? റഷ്യ ഉക്രൈനല്ല പറയുന്നത്, മോദി വേഴ്സസ് ഉക്രൈൻ വാറാണ് നടക്കുന്നത്. ആരാ? അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഇത് പറയുന്നത്. അത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അതങ്ങ് ഫോളോ ചെയ്യും. അതാണ് ആ രാജ്യത്തിന്റെ പവർ. കാരണം ഈ രാജ്യങ്ങളെല്ലാം അവരുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. ഈ പറഞ്ഞതെല്ലാം ഓരോന്നായിട്ട് ഞാൻ നിങ്ങളോട് ഇൻ അഡ്വാൻസ് പറഞ്ഞതല്ലേ. ഈ പറയുന്ന പ്യൂണിറ്റീവ് ടാരിഫ് ആണെങ്കിലും റെസിപ്രോക്കൽ ടാരിഫ് ആണെങ്കിലും ഇന്ത്യയുടെ എക്കോണമിയുടെ നട്ടെല്ലൊടിക്ക്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇതിന് നിങ്ങൾ എത്രമാത്രം കണക്ക് കൂട്ടി നോക്കിയാലും ഇതിനെ ഓവർകം ചെയ്യാൻ വലിയ പാടാ. അതിൻ്റെ കൂടെ യൂറോപ്യൻ സംഭവം കൂടെ വരുന്നു. ഇന്ത്യൻ കറൻസി, ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇന്ത്യൻ ബ്രിക്സുമായിട്ട് ചേർന്ന കറൻസി, നേരത്തെ ബ്രിക്സിൻ്റെ സമയം, അതിന് മുമ്പുള്ള ബ്രിക്സിൻ്റെ മീറ്റ്, അന്ന് ഞാൻ പറഞ്ഞു നടക്കുന്ന കാര്യമൊന്നുമല്ല. ബ്രിക്സ് എന്ന് പറയുന്നത് ചൈനയാണ്, ചൈനയാണ് ബ്രിക്സ്. ഇന്ത്യക്ക് ആകെ മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒറ്റ ഒരു ഫോറം മാത്രമേ ഉണ്ടായ സാർക്ക്. അത് പോയി. കാരണം പാകിസ്ഥാനോട് ഇഷ്യൂ വന്നു കഴിയുമ്പോൾ സാർക്കിൻ്റെ ഇഷ്യൂ അങ്ങ് തീർന്നു. ഇവിടൊക്കെ നോക്കുക, അത് അമേരിക്ക ഒന്ന് അല്ലെങ്കിൽ ചൈനയോ, BRICS China, SCO China. ഇവിടൊക്കെ നമ്മളതിൻ്റെ മെമ്പേഴ്സെന്ന് മാത്രമേ ഉള്ളൂ. പ്രധാന തീരുമാനം അവരെടുക്കും. അത് വേണമെങ്കിൽ നമ്മൾ ഫോളോ. ഈ ജോയിൻറ്റ് ഡിസ്കഷനും ജോയിൻറ്റ് ഡിക്ലറേഷനും ഒക്കെ പറഞ്ഞപ്പോൾ തട്ടിപ്പാ. അത് ചുമ്മാ ആൾക്കാരെ മുഖത്ത് കാണിക്കാനുള്ള സംഭവം. അതിനകത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നതിന് എടുക്കും, അത്രയേ ഉള്ളൂ. ഇന്ത്യയിൽ G20 നടന്നു. ജോയിൻറ്റ് ഡിക്ലറേഷൻ വളരെ പാടുപെട്ടാണ് പല രാജ്യങ്ങളും അത്, കാരണം ഉക്രൈൻ ഇഷ്യൂ. അവസാനം എല്ലാവരും കൂടെ സമ്മതിച്ചു. ഇങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ പോക്ക് ഓരോന്ന് പോകുന്നത്. ഈ G7 രാജ്യങ്ങൾ, G5 Nations, ഇവിടൊക്കെ എനിക്ക് ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത് എങ്ങനെയാ? അമേരിക്കയുടെ ഗെയിം പ്ലാൻ ആയിരുന്നു ഇന്ത്യയെ കൊണ്ടുവരിക, ചൈനയെ കൗണ്ടർ ചെയ്യാൻ. കോഡ് എന്തുവാ? പ്രധാനമായിട്ടും കോഡുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ പറഞ്ഞപ്പോൾ ഇപ്രാവശ്യം കോഡ് കണക്കില്ല. കാരണം എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഫെബ്രുവരിയിൽ ട്രംപ് പ്രസിഡന്റായപ്പോൾ ഇൻവൈറ്റ് ചെയ്താണ് ഒഫീഷ്യലി ഇന്ത്യയിലോട്ട് വരണം കോഡുമായിട്ട്. ഇപ്പോൾ കോഡുമായിട്ട് ബന്ധപ്പെട്ട് ഡിസംബറിൽ വരാമെന്നും പറഞ്ഞു. അപ്പോൾ കോഡുമായിട്ട് ബന്ധപ്പെട്ട് ഡിസംബറിൽ വരുമ്പം അതിൻ്റെ ടോക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു അമേരിക്കയിൽ. എത്ര ബില്യനായിരിക്കും ഇന്ത്യയിൽ അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ്, അതായത് അമേരിക്കൻ ബിസിനസ്സുകാർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഐഫോൺ, അതായത് ആപ്പിളിൻ്റെ CEO Tim cook പറഞ്ഞത് ഇന്ത്യയിൽ 500 ബില്യൺ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതായത് ട്രംപ് സൗദിയിലൊക്കെ പോയ സമയത്ത് വലിയ വാർത്തയായിരുന്നു. അവിടുന്നൊക്കെ ഇതങ്ങ് പോയി.
അവിടുന്നൊക്കെ ഇതങ്ങ് പോയി. നമ്മൾ ഈ പറയുന്നതല്ല, അമേരിക്കൻ പ്രസിഡന്റ് വന്ന് താല്പര്യത്തോട് പറഞ്ഞാലേ ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വരികയുള്ളൂ. അതുകൊണ്ടാണ് അവന് ബിസിനസ് രാജ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ അറേബ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അവന്റെ കാലേ പോയി പിടിക്കുന്നത്. അമേരിക്ക is business capitalist കൺട്രിയാണ്. അവർ പോയി ഇൻവെസ്റ്റ് ചെയ്താലേ, അവർ താല്പര്യം പ്രകടിപ്പിച്ചുവാണെങ്കിൽ ഇവിടെ വരുന്ന ഇൻവെസ്റ്റേഴ്സിന് പ്രൊട്ടക്ഷനായി. അതതിന്റെ കാര്യം, പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം അവനിപ്പോൾ പണം മുടക്കി കഴിഞ്ഞാൽ അവന് പ്രൊട്ടക്ഷൻ വേണം, അവന് സെക്യൂരിറ്റി വേണം. അത് അമേരിക്ക പ്രൊവൈഡ് ചെയ്യും. <laughs> അതും ഞാൻ പറഞ്ഞു സംഭവിക്കാൻ പോവും. അതിനുശേഷം നോക്ക്, ഇൻവെസ്റ്റേഴ്സ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എത്ര ഇൻവെസ്റ്റേഴ്സാണ് ഇന്ത്യ വന്നത്, എത്ര വിദേശ രാജ്യ പ്രതിനിധികളാണ് ഇന്ത്യയിൽ വന്നത്. അല്ലെങ്കിൽ ഓരോ മാസവും 3-4 രാജ്യങ്ങളിൽ പോകുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി 3 ലക്ഷവും 4 ലക്ഷവുമുള്ള സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലാണോ പോകുന്നത്? ഇന്ത്യയിലൊരു സ്റ്റേറ്റ് എടുത്താലുണ്ടല്ലോ 8 കോടിയും 10 കോടിയും ആൾക്കാർ. അന്ന് ഇതിനേക്കാളും തന്നെ ഇന്ത്യൻ സ്റ്റേറ്റിൽ പോയിട്ട് 2 ദിവസം പ്രധാനമന്ത്രി അവിടെ നിൽക്കുന്നതല്ലേ? അതായത് 5 ലക്ഷം 6 ലക്ഷമോളം ഓരോ രാജ്യങ്ങളിൽ പോകുന്നതിനേക്കാളും നല്ലത്. എന്റെ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്ന ചെറിയ ചെറിയ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഇതിനെപ്പറ്റി പറയുമ്പോഴും നിങ്ങൾക്ക് വിഷമം തോന്നാം. അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾക്കത് മനസ്സിലാക്കിയിരിക്കണം. ഇത് പ്രൊവോക്ക് ചെയ്യുക മാത്രമല്ല, റിയാലിറ്റി പറയുകയാണ്. എന്താണ് സംഭവം, എവിടെയാണ് നമുക്ക് പിഴവുണ്ടായത്. ഇതൊക്കെ ഇൻ അഡ്വാൻസ്ഡ് ആയിട്ടാ പറഞ്ഞ കോഡ് നടക്കില്ല, അമേരിക്കൻ പ്രസിഡന്റ് വരത്തില്ല. അമേരിക്കൻ പ്രസിഡന്റ് വന്നില്ല എങ്കിൽ ഇന്ത്യ ഭയങ്കരമായിട്ട് വാദിക്കും. അതായത് അമേരിക്കയ്ക്ക് താല്പര്യമില്ല ഇന്ത്യയുമായിട്ട് സെറ്റിൽ ചെയ്യാൻ ഇഷ്യൂ, അതായത് ഇന്ത്യ പിന്മാറണം. ഇതാണ് അമേരിക്കൻ തീരുമാനം. ഏതിൽ നിന്നും ക്രൂഡിൽ നിന്നും പിന്മാറണം. ഇതെല്ലാം കൂടെ പ്രഷർ ഇന്ത്യയുടെ തലയെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ നമ്മുടെ രാജ്യം ഇന്ത്യക്കാർക്ക് ഇനി സ്മൂത്തായിട്ട് ഗ്ലോബലി മൂവ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. വിസ റെസ്ട്രിക്ഷൻ അമേരിക്ക മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ വിസ റെസ്ട്രിക്ഷൻ കൊണ്ടുവരും, ഇൻക്ലൂഡിങ് അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങളിലെ പ്രതീക്ഷിച്ചോളും ഉണ്ടാകാൻ പോവുകയാണ്. അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് പ്രശ്നമുണ്ടാകും. റിലേഷൻഷിപ്പ് നല്ലതാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. അത് മോശമല്ലെങ്കിൽ കാര്യങ്ങൾ സ്മൂത്ത് അല്ല. അത് ടെൻഷനാണ്, സ്ട്രെയിനാണ്, ഇഷ്യൂ നല്ല സ്മൂത്തായിട്ട് പോകത്തില്ല. ഇതൊക്കെ ഇൻ അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിലെവിടെയാണ് ഞാൻ വേണ്ടാത്ത കള്ളം പറഞ്ഞത്? അതിലെവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം നടക്കാതിരുന്ന ഏത് കാര്യമുള്ളത്? ഇതൊക്കെ ഇൻ അഡ്വാൻസ്ഡ് ആയിട്ടാണ് പറയുന്നത്.
കാരണം ഇത് നടക്കാൻ പോവാന്ന് മനസ്സിലായി. കാരണം മോദിയുടെ പല സ്ട്രാറ്റജിക് മുഴുവനും തെറ്റിപ്പോയി. റഷ്യയുമായിട്ട് ഈ ഫർദറായിട്ട് പോകുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും, ശരിക്കും ബാധിക്കും. ചൈനയുമായിട്ട് പോയി കഴിഞ്ഞാൽ നാറ്റോ, ഈ പറയുന്ന കൊറിയ, ജപ്പാൻ, നാറ്റോ രാജ്യങ്ങൾ അവരും വെറുതെ ഇരിക്കത്തില്ല. കാരണം ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ ശത്രുവാണ് ചൈന എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചൈനയും നോർത്ത് കൊറിയയൊക്കെ. അപ്പം അതിനെ ഇന്ത്യ പോയി കണ്ടു സംസാരിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരെല്ലാം സൈലൻ്റായിട്ട് നോക്കി സന്തോഷമായിട്ടിരിക്കുമെന്ന്? അവർക്കുണ്ട് പല അഭിപ്രായങ്ങൾ. അത് ഈ ടോക്സിൽ കൂടുന്ന ഇത് ചില കാര്യങ്ങളൊന്നും ടോക്സിലൊന്നും തീരുന്ന കാര്യമൊന്നുമല്ല. അതാണ് ഇന്ത്യ അമേരിക്ക ഇഷ്യൂ ടോക്സിൽ തീരത്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി പല രീതിയിൽ ട്രൈ ചെയ്തു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇപ്രാവശ്യം ജപ്പാനിൽ പോയി കഴിഞ്ഞപ്പം അവിടുത്തെ പ്രൈം മിനിസ്റ്ററെ കൊണ്ടും പറയിപ്പിക്കാൻ ശ്രമിക്കുന്നു. പലയിടത്തും പലയിടത്തും ശ്രമിച്ചു. അവരുറച്ചു നിൽക്കുവാണ് ഇന്ത്യ പിന്മാറണം ക്രൂഡ് ഓയിൽ. അവർ ഈ പറയുന്നതിൻ്റെ അത്ര കാര്യമുണ്ട്. കാരണം ഈ വാറ് മുന്നോട്ട്, ഈ വാറ് അൺസർട്ടനിറ്റി ഇല്ല, സർട്ടനിറ്റി ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് റഷ്യ ഉക്രൈൻ, അത്രയും നാൾ ഇന്ത്യ വല്ലാത്തൊരു ഭീഷണിയിലാണ് ഗ്ലോബലി. അത് ഇന്ത്യൻ എക്കോണമിയെ മാത്രമല്ല ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും കോവിഡ് വന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അതിനു മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതായത് ഞാൻ ദുബായിലൊരു ഹോട്ടലിൽ പോയിട്ടാണ് ആ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഈ സാധനം ലോകത്ത് മുഴുവനും വരുമെന്ന് പറഞ്ഞു, എല്ലാവരെയും ബാധിക്കുമെന്ന് പറഞ്ഞു. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചൈനക്കാരനുമായിട്ട് സംസാരിച്ച് പിടികിട്ടിയതാണ് ഇത് ലോകം മുഴുവനും പോയിട്ടുണ്ട്. പിന്നീടത് ഗ്ലോബൽ ഡെയിലി കൂടെ ഈ സയൻസ് മാഗസിനിൽ കൂടെ ഒക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് ലോകം മുഴുവനും ട്രാവൽ ചെയ്യുന്നുണ്ട്. അത് ലോകത്ത് മുഴുവനും ഇത് പോയി. അത് ലോകത്തെ മുഴുവനും കീഴ്മേൽ മറിച്ചു. പോസ്റ്റ് കോവിഡും പ്രീ കോവിഡും ആക്കി. അതേപോലെ ഞാൻ പറഞ്ഞ പോസ്റ്റ് സിന്ദൂറിന് മുമ്പും സിന്ദൂറിന് ശേഷവും ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യൻ പൊളിറ്റിക്സിലും BJPയും ഇന്ത്യയുടെയും സ്ഥാനം എന്തായിരിക്കും എന്ന് സിന്ദൂറിന് മുമ്പും സിന്ദൂറിന് ശേഷവും തീരുമാനിക്കും. ഓരോന്ന് അതേപോലെ സംഭവിക്കുകയാണ്. ഇത് ഞാനെന്നല്ല പറയുന്നത്, എനിക്കതിനെ ക്ലെയിമുമില്ല. ഈ പറഞ്ഞ എവിടാണ് തെറ്റിയെന്ന് നിങ്ങൾ പറയാ. തെറ്റിയത് എവിടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്താം. സിമ്പിളായിട്ട് ആൻസർ ഇതാ. അതായത് നമ്മുടെ രാജ്യം പുറകോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോകണം. പക്ഷെ നമ്മുടെ പൊളിറ്റീഷ്യൻസ് പലപ്പോഴും എടുക്കുന്ന പല തീരുമാനവും അത് ഓരോ ഇന്ത്യക്കാരനും ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെയും വളരെ ഡീപ്പായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു ഗ്ലോബൽ സ്റ്റാറായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി.
എവിടെ പോയാ നിൽക്കുന്നത്? അതിന്റെ ആവശ്യത്തിന് ഇതിനൊക്കെ പോകേണ്ട എന്ത് ആവശ്യമാണ് ഇന്ത്യക്ക്? ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെയാണ്. ഡയസ്ഫോറ എന്ന് പറഞ്ഞ് മോദി പല രാജ്യങ്ങളിലും പോകാറുണ്ടല്ലോ, പലയിടത്തും. ഇനി ആ പോയ രാജ്യങ്ങൾക്കൊക്കെ ഇനിയും പോയിട്ട് ഈ ഡയസ്പോറ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ റഷ്യ ഉക്രൈൻ വാറിന്റെ സമയത്ത് നടക്കും. ആരെ ഇതിന് കാരണം? അതിനാദ്യം ഉത്തരം എന്താ? എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അതാണ് പ്രധാനപ്പെട്ട ഉത്തരം. അതായത് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ആണെങ്കിലും ബൈലാറ്ററൽ ആണെങ്കിലും ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യക്കുണ്ടായ ഒരു അപച്യുതി, അതായത് താപ്പോട്ട് പോയത്, ഡിക്ലൈൻ ചെയ്തത് ഉണ്ടായ കാര്യമാണ്. നമ്മൾ സമ്മതിച്ചേ മതി, അബദ്ധം പറ്റിയതാണ്. നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് തിരുത്താനാണ് നമ്മളിവിടെ ശ്രമിക്കേണ്ടത്.